ഹായ് കൂട്ടുകാരെ, നാലാം ക്ലാസ്സിലെ മലയാള പാഠപുസ്തകത്തിലെ സോളമനും അമ്മമാരും എന്ന പാഠം നമുക്ക് വായിക്കാം. ഇസ്രയേലിലെ രാജാവായിരുന്നു സോളമൻ. ഒരു ദിവസം രണ്ട് സ്ത്രീകൾ ഒരു കുട്ടിയുമായി സോളമന്റെ കൊട്ടാരത്തിലെത്തി. ഈ കുട്ടി എന്റേതാണ്, പക്ഷേ ഇവൾ പറയുന്നു ഇവളുടേതാണെന്ന് ആദ്യത്തെ സ്ത്രീ പറഞ്ഞു. അപ്പോൾ രണ്ടാമത്തെ സ്ത്രീ പറഞ്ഞു, രാജാവേ, ഇവൾ പറയുന്നത് പച്ചക്കള്ളമാണ്. ഈ കുട്ടി എന്റേതാണ്, എന്റെ പൊന്നുമോൻ. സോളമൻ അവരോട് ചില ചോദ്യങ്ങൾ ചോദിച്ചു. സോളമൻ ഒരു കാര്യം മനസ്സിലായി. രണ്ട് സ്ത്രീകൾക്കും തലേന്ന് രാത്രി കുട്ടികളുണ്ടായി. അവരിൽ ഒരാളുടെ കുട്ടി മരിച്ചു. ഈ കുട്ടി തന്റേതാണെന്ന് രണ്ടുപേരും ആണയിട്ട് പറയുന്നു. എന്തു ചെയ്യും? എത്ര തവണ ചോദ്യം ചെയ്തിട്ടും എന്തൊക്കെ പറഞ്ഞു പേടിപ്പിച്ചിട്ടും സ്ത്രീകൾ അവരുടെ നിലപാടിൽ ഒരു മാറ്റവും വരുത്തിയില്ല. ഇതെന്റെ പൊന്നുമോനാണ്, രണ്ടുപേരും മത്സരിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. രാജാവ് ആകെ ആശയക്കുഴപ്പത്തിലായി. എങ്കിലും ഉടൻ തന്നെ ബുദ്ധിമാനായ സോളമൻ മനസാന്നിധ്യം വീണ്ടെടുത്തു. ഈ തർക്കം പരിഹരിച്ചില്ലെങ്കിൽ താൻ രാജാവായിരിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് അദ്ദേഹം കരുതി. കുറെ നേരം ചിന്തിച്ചിട്ട് അദ്ദേഹം പരിചാരകനെ അടുത്തു വിളിച്ച് ഇങ്ങനെ പറഞ്ഞു, ഉടൻ ഒരു വാൾ കൊണ്ടുവരൂ. കൽപ്പന കേട്ടതും പരിചാരകൻ വാളുമായെത്തി. അപ്പോൾ സോളമൻ പറഞ്ഞു, കുട്ടി തൻ്റേതാണ് എന്ന് നിങ്ങളിരുവരും പറയുന്നു. അതുകൊണ്ട് ഞാൻ ഈ കുട്ടിയെ രണ്ടായി മുറിക്കാൻ പോവുകയാണ്. നിങ്ങളിൽ ഓരോരുത്തർക്കും കുട്ടിയുടെ പകുതി വീതം ഞാൻ നൽകും. രാജാവ് പറഞ്ഞത് കേട്ട് സഭാവാസികൾ ഞെട്ടിവിറച്ചു. ഇത്ര വലിയ ക്രൂരത കാട്ടാൻ സോളമന് കഴിയുമോ? ഒരു പരിചാരകൻ കുട്ടിയെ പിടിച്ചു വാങ്ങി ഉയർത്തിപ്പിടിച്ചു. മറ്റൊരാൾ കുട്ടിക്ക് നേരെ വാളുയർത്തി. ഉം, വെട്ട്, രാജാവ് കൽപ്പിച്ചു. പെട്ടെന്ന് അമ്മമാരിൽ ഒരാൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അരുത് പ്രഭു, അരുത്. എന്റെ കുഞ്ഞിനെ കൊല്ലരുത്. അവനെ ഇവൾക്ക് കൊടുത്തേക്കൂ. അവൾക്കൊപ്പമായാലും എന്റെ കുഞ്ഞ് ജീവിച്ചിരുന്നാൽ മാത്രം മതി. അത് പറഞ്ഞത് ആദ്യത്തെ പരാതിക്കാരിയായിരുന്നു. അപ്പോൾ സോളമൻ പറഞ്ഞു, ഈ സ്ത്രീയാണ് കുഞ്ഞിന്റെ യഥാർത്ഥ അമ്മ. കുഞ്ഞിനെ ഇവൾക്ക് കൊടുത്തേക്കൂ. കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി അതിനെ ഉപേക്ഷിക്കാനും ഇവൾ തയ്യാറായി. മറ്റേ സ്ത്രീയാകട്ടെ ഒരക്ഷരം മിണ്ടിയില്ല. കുട്ടിയെ കൊല്ലാനല്ല, സത്യം തെളിയിക്കാനാണ് സോളമൻ കുട്ടിക്ക് നേരെ വാളുയർത്താൻ കൽപ്പിച്ചത്. അങ്ങനെ യഥാർത്ഥ അമ്മയ്ക്ക് കുഞ്ഞിനെ തിരിച്ചു കിട്ടി. ആളുകൾ സോളമന്റെ നീതിബോധത്തെയും ബുദ്ധിവൈഭവത്തെയും പുകഴ്ത്തി.